നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബർമിംഗ്ഹാമിൽ പതിമൂന്ന് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ എഴുപത്തിനാല് വയസ്സുകാരൻ കാർവൽ ബെനറ്റിനെ കോടതി പതിനൊന്ന് വർഷം തടവ് ശിക്ഷയ്ക്ക് ശിക്ഷിച്ചു. ആക്രമണത്തിൽ പെൺകുട്ടി ഗർഭിണിയാവുകയും ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. ആ പെൺകുഞ്ഞാണ് വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ തേടിപ്പിടിച്ച് നിയമത്തിനു മുൻപിൽ കൊണ്ടുവന്നത്. തന്റെ അമ്മയോട് ചെയ്തതിന് കണക്ക് ചോദിക്കാൻ മകൾ നിയമത്തിന്റെ വഴി തന്നെ തിരഞ്ഞെടുത്തു. ഡെയ്സി എന്നാണ് മകളുടെ പേര്. നാലഞ്ചു വർഷങ്ങൾക്ക് മുൻപ് അന്ന് വെറും പതിമൂന്ന് വയസ്സുള്ള ഡെയ്സിയുടെ അമ്മയ്ക്ക് ബെനറ്റിന്റെ കുട്ടികളെ നോക്കുന്ന ജോലിയായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ബെനറ്റ് അവളെ മുകളിലുള്ള അയാളുടെ മുറിയിലേക്ക് വിളിപ്പിച്ചു. തുടർന്ന് പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ അഴിക്കാൻ പറഞ്ഞു. അവൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഒന്നും പേടിക്കാനില്ല എന്ന് അയാൾ അവളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു കുഞ്ഞായ അവൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ അവളെ ഉപദ്രവിച്ചു. ആരോടും പറയരുതെന്ന് അവളെ ഭീഷണിപ്പെടുത്തി. അവൾ ഭയന്ന് ആരോടും ഒന്നും മിണ്ടിയില്ല. എല്ലാം ശരിയാകുമെന്ന് അയാൾ അവളെ ആശ്വസിപ്പിച്ചു. എന്നാൽ ഒന്നും ശരിയായില്ല. അവൾ ഗർഭിണിയായി. ഒടുവിൽ ആശുപത്രിയിൽ വെച്ച് അവൾ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. ജനിച്ച ദിവസങ്ങൾക്കുള്ളിൽ അവൾക്ക് കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് ഏഴ് ദിവസം പ്രായമായപ്പോൾ അവളെ ഒരു കുഞ്ഞ് കുടുംബം ദത്തെടുത്തു. വേദനിക്കുന്ന മനസ്സോടെ അവൾ ആശുപത്രി വിട്ടു. വീട്ടുകാർ എല്ലാം ചേർന്ന് ഇതെല്ലാം മറച്ചുവെച്ചു. മകളാകട്ടെ ഇതൊന്നും അറിയാതെ പുതിയ വീട്ടിൽ വളർന്നു. കോടതിയിൽ വായിച്ച ഒരു പ്രസ്താവനയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ ഡെയ്സി പറഞ്ഞു, കാർവൽ ബെനറ്റ്, നിങ്ങളൊരു കുട്ടിയെ ബലാത്സംഗം ചെയ്തത് മൂലം അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതെയാക്കി. നാൽപ്പത്തിയഞ്ച് വർഷത്തോളം നിങ്ങൾ ശിക്ഷയിൽ നിന്നും ഒഴിവായി. നിങ്ങൾക്കൊരു കുടുംബമുണ്ട്. വിവാഹം കഴിക്കാനും കുട്ടികളോടൊപ്പം ജീവിക്കാനും അവർ വളരുന്നത് കാണാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. എന്നാൽ നിങ്ങളൊരു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്തതിനാൽ എൻ്റെ അമ്മയോടൊപ്പം എനിക്ക് ആശുപത്രി കഴിയാൻ സാധിച്ചത് ഏഴ് ദിവസം മാത്രമാണ്. ഞങ്ങൾ ഇപ്പോഴും വേദന തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വലുതായപ്പോൾ ഡെയ്സി സാമൂഹ്യ സേവന രേഖകൾ പരിശോധിക്കാനിടയായി. അപ്പോഴാണ് തൻ്റെ അമ്മ പതിമൂന്നാം വയസ്സിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും തൻ്റെ പിതാവ് ബെനറ്റ് എന്നൊരാളാണെന്നും അവൾ മനസ്സിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇതിനെ സംബന്ധിച്ചൊരു കേസ് ഫയൽ ഉണ്ടായിരുന്നുവെന്നും കേസ് പോലീസ് അന്വേഷിച്ചുവെങ്കിലും പക്ഷേ ഒരിക്കലും കോടതിയിലെത്തിയില്ലെന്നും അവൾ കണ്ടെത്തി. കുഞ്ഞായിരുന്നപ്പോൾ അമ്മയെ ബലാത്സംഗം ചെയ്ത അയാളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ച് ഡെയ്സി തന്റെ പിതാവിനെ കണ്ടെത്താൻ തുനിഞ്ഞിറങ്ങി. തന്റെ അൻപത്തി ഒൻപത് വയസ്സായ അമ്മയെയും അവൾ കണ്ടെത്തി. ബയോളജിക്കൽ ബന്ധം തെളിയിക്കാൻ അവൾ ഡി എൻ എ ടെസ്റ്റുകളും നടത്തി. ഒരു പതിറ്റാണ്ട് നീണ്ട പോരാട്ടത്തിനൊടുവിൽ ബർമിംഗ്ഹാം ക്രൗൺ കോടതിയിൽ ബലാത്സംഗ കുറ്റത്തിന് പിതാവ് ശിക്ഷിക്കപ്പെട്ടു. യു കെ നിയമ ചരിത്രത്തിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ കേസായി ഇത് കരുതപ്പെടുന്നു. തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ വിചാരണ നടത്തി കോടതി അയാൾക്ക് ശിക്ഷ വിധിച്ചു. അയാൾ ജീവിതകാലം മുഴുവൻ തടവറകൾക്ക് പിന്നിൽ ചിലവഴിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വിധി അമ്മയ്ക്ക് സന്തോഷവും സമാധാനവും നൽകിയെന്ന് ഡെയ്സി പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.